കേരളത്തിൽ സ്ഫോടനാത്മകമായ അവസ്ഥയാണെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്കാ ബാവ. മദ്യം ഇത്രയധികം സുലഭമായിട്ടും വീണ്ടും മദ്യമൊഴുക്കുകയാണ് ഭരണാധികാരികൾ. ഇത് തെറ്റായ രീതിയാണ്. റിയൽ ലൈഫ് ഇല്ലാതായെന്നും പുതുതലമുറ ജീവിക്കുന്നത് റീൽ ലൈഫിലാണെന്നും സഭാധ്യക്ഷൻ പറഞ്ഞു. അടിയന്തരമായ കർമ്മ പരിപാടികൾക്ക് സർക്കാർ തുടക്കം കുറിക്കണം. ലഹരിയെ ലഘൂകരിക്കുന്ന സിനിമകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തണമെന്നും കാതോലിക്ക ബാവ പറഞ്ഞു. കൊച്ചി കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന ദിനാഘോഷത്തിലാണ് കാതോലിക്ക ബാവയുടെ പ്രതികരണം.
വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന പ്രഷർ കുക്കർ പോലെ ആയിരിക്കുകയാണ് ഈ സമൂഹം. അപ്പോൾ ഇതിന് എതിരായി പ്രവർത്തിക്കുവാനാണ് നമ്മുടെ ഉത്തരവാദിത്വം. എന്നാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രീയക്കാരും ഭരണ സംവിധാനങ്ങളും ചെയ്യുമ്പോൾ അതിനെ നിശിതമായി വിമർശിക്കേണ്ട ഉത്തരവാദിത്വം സഭയ്ക്കുണ്ട്. നാം എല്ലാവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, പരസ്പരം ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. മദ്യം കൂടുതൽ ഒഴുക്കുന്നതിനാവശ്യമായിരിക്കുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ കണ്ണു തുറക്കേണ്ടത് ആവശ്യമാണ്. മദ്യ ഉപയോഗം തന്നെ ലഘൂകരിക്കുന്ന, ഒരു പ്രശ്നവുമില്ലാത്തതായ രീതിയിൽ ലഘൂകരിക്കുന്ന വീഡിയോകളും അതുപോലെയുള്ള സിനിമകളുമൊക്കെ ഇറങ്ങുമ്പോൾ അതിന് സെൻസർഷിപ്പ് നടത്തി അങ്ങനെയുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ ഭരണാധികാരികൾ ശ്രമിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.